നനച്ചിരിക്കാതെ പെട്ടെന്നൊരു യാത്ര. ഓരോ യാത്രയും പുതിയ അനുഭവങ്ങൾ നമുക്ക് നൽകുമല്ലോ. പുതിയ അനുഭവങ്ങൾ തേടിയുള്ള യാത്രയാണ്. അങ്ങനെ കുതിരാൻ തുരങ്കവും കണ്ടു. തുരങ്കത്തിൻ്റെ അകത്തോടുള്ളൊരു യാത്ര പ്രകൃതിക്ക് നല്ല ത്രില്ലായിരുന്നു. പ്രകൃതി എന്ന് പറയുന്നത് എൻ്റെ മകളാണ് കേട്ടോ, പ്രകൃതി എന്നാണ് പേര്. ആ തുരങ്കത്തിൻ്റെ ഉള്ളിലൂടെയുള്ളൊരു യാത്ര പ്രകൃതി നല്ലതുപോലെ ആസ്വദിച്ചു എന്ന് വേണം പറയാൻ. ഈ യാത്ര ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആണ് ഞങ്ങൾ രണ്ടുപേരിലും ഉള്ളത്. ഒത്തിരി നാളുകളായിട്ട് ആഗ്രഹിച്ച, കാണാൻ ആഗ്രഹിച്ച ഒരു ഇടമാണ് കുതിരാൻ തുരങ്കം. കഴിഞ്ഞപ്പോൾ തന്നെ മനസ്സിലായി കാണുമല്ലോ ഞങ്ങൾ എവിടേക്കാണ് പോകുന്നതെന്നുള്ളത്. കൊല്ലങ്കോട്. കൊല്ലങ്കോട് പല വീഡിയോസിലും കണ്ട് കൊതിച്ച ഒരു നാടാണ്. അപ്പോൾ ആ നാട്ടിലേക്കുള്ള യാത്ര ഞങ്ങളെ സംബന്ധിച്ച് വളരെ വലിയ എക്സൈറ്റ്മെൻറ്റോട് കൂടി തന്നെയാണ് പോകുന്നതും. നമ്മൾ പെട്ടെന്നേ ഒരു പഴയൊരു കാലഘട്ടത്തിലേക്ക് പെട്ടെന്ന് അങ്ങോട്ട് പോയ പോലെ. കൊല്ലങ്കോട് ചെന്നു, വണ്ടി പാർക്ക് ചെയ്തു, പാർക്കിംഗ് ഫീ ഒരു നാൽപ്പത് രൂപ കൊടുത്തു. കയ്യിലിരിക്കുന്ന ക്യാമറ കണ്ടിട്ട് അവിടെ ഇരുന്ന ആള് ക്യാമറ ഫീസായിട്ട് എൻ്റെ അടുത്ത് മുന്നൂറ് രൂപ ചോദിച്ചു. ഞാൻ ചോദിച്ചു, ഐഫോൺ പോലുള്ള മൊബൈലിൽ വീഡിയോ എടുത്താൽ നിങ്ങൾക്കൊന്നുമില്ലേ? സിനിമ പോലും എടുക്കാൻ പറ്റുന്നൊരു ക്യാമറയാണ് ഐഫോണിൻ്റേത്. ഒന്നര ലക്ഷം രൂപയുള്ളൊരു മുതലാണ്. വ്ളോഗ് ചെയ്യണമെന്ന് ആഗ്രഹിച്ച് അതിൽ കുറഞ്ഞ റേറ്റ് വരുന്നൊരു ക്യാമറ എടുത്തതാണ്. അത്യാവശ്യം ക്വാളിറ്റി ഉള്ളൊരു ക്യാമറ തന്നെയാണ് കയ്യിലിരിക്കുന്നത് എങ്കിൽ പോലും ഐഫോണിൻ്റെ അത്രയൊന്നും വിലയൊന്നുമില്ല. ഈ ഐഫോൺ എടുത്ത് സിനിമ എടുക്കുന്നൊരു കാലഘട്ടത്തിൽ ഐഫോണിനൊന്നും നിങ്ങൾ ചാർജ് ചെയ്യുന്നില്ലല്ലോ, വ്ളോഗ് ചെയ്യുന്ന ഈ ഒരു കുഞ്ഞു ക്യാമറയ്ക്കാണ് ഇത്രയും വലിയ റേറ്റ് ഞാൻ തരേണ്ടത് എന്ന് ഞാൻ ചോദിച്ചു. കാരണമുണ്ട്, ചോദിക്കാൻ കാരണമുണ്ട്. മൊബൈലിലൊക്കെ വീഡിയോ എടുക്കണേൽ യാതൊരു പേയ്മെൻറ്റൊന്നും അവിടെ മേടിക്കുന്നില്ല. ഫ്രീ ആയിട്ടുള്ളൊരു മുന്നൂറ് രൂപ കൊടുത്ത് കൂപ്പൺ വാങ്ങി അകത്തോട്ട് കയറുകയും ചെയ്തു.
ഈ ചെറിയ ചെറിയ ക്യാമറയ്ക്ക് പോലും വലിയൊരു എമൗണ്ട് നിങ്ങൾ വാങ്ങരുതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. വേറെ ഏതോ ഒരു രാജ്യത്ത് ചെന്ന് പെട്ട പോലെ ആട്ടോ ഈ കൊല്ലങ്കോട് വന്ന് കയറുമ്പോൾ. കൊല്ലങ്കോട് വന്ന് കയറി കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു വല്ലാത്തൊരു നിർവൃതിയുണ്ട്, വല്ലാത്തൊരു സുഖമുണ്ട്. ഓണത്തിന് ഇവിടെ എല്ലാം ഇവർ ഈ വെന്തി പൂക്കൾ നട്ട്, വെന്തി മാത്രമല്ല ചെത്തിയും മറ്റെന്തൊക്കെയോ ചെറിയ ചെറിയ ചെടികളും കൂട്ടത്തിലുണ്ട്. വളരെ മനോഹരമായിട്ട് ആ ഇടവഴികളെല്ലാം പൂക്കൾ കൊണ്ട് നിറഞ്ഞ് നേരിൽ വന്ന് കാണണം കേട്ടോ. ഓണത്തിന് തന്നെ അവിടെ പോവാൻ സാധിച്ചതിലൊരു സന്തോഷമുണ്ട്. ഇവിടെ ഈ പൂക്കളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എന്തെങ്കിലും ആണോ ഇവിടെ?
ആ അതങ്ങനെ ഒരു ഒരു എന്താ പറയുക, പാടത്തിങ്ങനെയൊക്കെ ആയപ്പോൾ ഇപ്പോൾ സീതാരമുണ്ട് ഇവിടെ ഒരു നമ്മുടെ ഒരു എന്താണല്ലോ അങ്ങനെ അങ്ങനെ സെറ്റപ്പാക്കിയാണ്.
ആ ആ ഹാ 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 ആണല്ലേ? ആ അടിപൊളിയായിട്ടുണ്ട്.
ആ
പൂക്കളമൊക്കെ ആയതുകൊണ്ട് പാടത്തിൻ്റെ ഇടയിലിങ്ങനെ കാണുമ്പോഴേ ഭയങ്കര ബ്യൂട്ടിഫുള്ളായി.
അതാ പറയുന്നത്.
നല്ല കാര്യം.
ഇതൊക്കെ നമ്മുടെ നമ്മുടെ മുതലാളി ഇതൊക്കെ ഒന്ന് സെറ്റപ്പാക്കിയാണ്.
ആണല്ലേ? കൊള്ളാം.
ഒരുപാട് ആൾക്കാർ ഇതിനെ ചുറ്റിയും പറ്റി പണികളുണ്ട്, ലേഡീസും അങ്ങനെയൊക്കെ ആയിട്ടേ ഒരുപാട് ആൾക്കാർ പണി കിട്ടുമല്ലോ.
ആ ഹാ ഹാ ഉണ്ട്. ഓ അതെ അതെ, നല്ല കാര്യം. രാവിലെ തുടങ്ങുമോ?
ഇതെല്ലാം എട്ട് മണി തുടങ്ങും,
രാവിലെ തുടങ്ങും.
ആ അപ്പോൾ എത്ര മണി വരെ ഉണ്ട്?
രാത്രി ഏഴ് മണി.
ഏഴ് മണി വരെ ഉണ്ട്. ആഹാ കൊള്ളാം. ഇവിടെ അടുത്തുള്ള സ്ഥലം പിന്നെ ഏതുള്ള? സീതാർകുണ്ട് ഉണ്ട് പിന്നെ ഇവിടെ അടുത്തല്ലേ?
സീതാറുണ്ട് അത് ഇതായില്ലേ? അതെ, ഒരു കിലോമീറ്റർ
അടുത്ത ഒരു കിലോമീറ്റർ.
ആ അതെയോ? ആ ഓ അത് ശരി.
ഒരു കിലോമീറ്റർ ഈ റോഡ് അവിടേക്കാണ്.
ആ ഹാ ഹാ എല്ലാവർക്കും പ്രവേശനമുണ്ടോ അവിടെ?
ഓ ഉണ്ട് എല്ലാവരും.
ഉണ്ട്. പിന്നെ വേറെ അടുത്ത സ്ഥലം ഏതുള്ള?
പിന്നെ അതിൽ കൂടെ ചിങ്ങഞ്ചിറ അമ്പലം,
ആ ഹാ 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 അത് കാണണം.
ആ കുറച്ചുകൂടി കയറിയിട്ട് ആ മെയിൻ റോഡിൽ കയറി റൈറ്റിലേക്ക് പോവാം.
ആ ശരി, അങ്ങനെ പോകണം അല്ലേ? ഓ അത് ശരി.
അത് ചിങ്ങഞ്ചിറ അമ്പലം.
ഓക്കെ, ശരി ശരി ശരി. ഓക്കെ എന്നാൽ thank you.
നമ്മളവിടെ
ഞാൻ മലയാറ്റൂരിൽ നിന്നാണ്.
മലയാറ്റൂര്.
അതെ അതെ, എറണാകുളം ജില്ല.
ആ ആ മനസ്സിലായി മനസ്സിലായി.
ശരി ശരി, ഓക്കെ. ഇങ്ങനെ നടന്ന് ഇങ്ങനെ വ്ളോഗ് എടുത്ത് ഇങ്ങനെ വീഡിയോ എടുത്ത് പോകുമ്പോഴാണ് ഒട്ട് ഫ്രണ്ടിലൊരു ആന നിൽക്കുന്നത്.
ഇതല്ലേ സീതാർകുണ്ട് പറഞ്ഞാൽ ആർക്കും ഇതില്ല.
അതെ അതെ അതെ. ചേ ആ ചേട്ടൻ്റെ വീട് എവിടെയാ?
ഇപ്പൊ എൻ്റെ ഇവിടെ Kollengode.
Kollengode. ആ ഹാ, എടച്ചിറ.
ഏ Kollengode എടച്ചിറ. ഇവിടുന്ന് രണ്ട് കിലോമീറ്റർ, രണ്ട് മൂന്ന് കിലോമീറ്റർ എടച്ചിറ വേണ സ്ഥലം.
ആ, രണ്ട് കിലോമീറ്റർ അല്ലേ? ഓ, അത് ശരി.
ഇവിടെ ആദ്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ വഴിക്കേ വരാറില്ല.
ഇപ്പോൾ ഒത്തിരി ഫേമസ് ആയല്ലോ.
ഉം ഫേമസ് ആയത് ഇതുകൊണ്ട് പിന്നെ നമ്മുടെ അയ്യപ്പണ്ണ ചായക്കട അത് അതൊക്കെ അപ്പൊ അങ്ങനെയൊക്കെ.
ആ, ചെലപ്പൻ ചേട്ടൻ്റെ ചായക്കട എവിടെയാ?
ഇവിടുന്ന് നേരെ ഒരു ഇവിടുന്ന് പോയിട്ട് ഒരു മൂന്ന് കിലോമീറ്റർ ഇവിടുന്ന് ഒരു കനാലുണ്ട്.
ആ ഹാ ഹാ
അവിടുന്ന് അത് കഴിഞ്ഞിട്ട് അവിടുന്ന് ഒരു രണ്ട് കിലോമീറ്റർ കൊണ്ട് പോയ അയ്യപ്പണ്ണ ചായക്കട. അതാണ് ഇവിടെ ഇപ്പോഴത്തെ ഇതും.
ആ ഹാ ഹാ,
ഇത് അയ്യപ്പണ്ണ ചായക്കടയാണ് ഇപ്പോൾ ഇവിടുത്തെ.
അടിപൊളിയല്ലേ? ഇപ്പം തിരക്കായിരിക്കും അല്ലേ?
ഉം ഇപ്പൊ നല്ല ഇന്ന് ലീവായിരുന്നു, ഇന്നില്ല, ഇന്ന് തിരുവോണമായ കാരണം അതാ.
ആ, ഇന്നില്ല. അയ്യോ.
അതാണ് ഏറ്റവും വലിയത് ഇവിടുത്തെ നമ്മുടെ ഈ എടച്ചിറ ഈ ഭാഗമല്ലേ, ആ അതിലിപ്പോഴത്തെ തിരക്ക് ആൾക്ക് മാത്രമേ ഉള്ളൂ.
ആ ഹാ ഹാ ആ ഹാ. ഓ, അത് ശരി.
അയ്യപ്പേട്ടൻ്റെ ചായക്കട മാത്രമേ ഇപ്പോൾ ഇതുള്ളത് അവിടെ.
ഓ, അടിപൊളി.
അത്
പാടത്തിന് നടുവിലുള്ള ഈ ആനയെ കാണാൻ തന്നെ നല്ല ചന്തമുണ്ട് കേട്ടോ. ഈ ആനയെ ഉണ്ടാക്കിയ ആള് നല്ല ഒരു ശില്പിയാണ്.
അല്ല നമുക്ക്.
അത്രമാത്രം ഭംഗിയുണ്ട് ഈ ആനയുടെ ശില്പം കാണാനായിട്ട്. അങ്ങനെ ഒറിജിനാലിറ്റി പെട്ടെന്ന് നമുക്ക് ഒറിജിനൽ ആനയാണ് എന്ന് തോന്നിപ്പോകും. പെട്ടെന്ന് കാണുമ്പോൾ ആരും പേടിച്ചു പോകും കേട്ടോ. അത്രമാത്രം ഒറിജിനാലിറ്റിയാണ് നമുക്കത് ഫീൽ ചെയ്യുന്നത്. ഒരു ആനപ്പൊക്കത്തിൽ തന്നെയാണ് ആനയെ ഉണ്ടാക്കി വച്ചിരിക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് ഈ പാടത്തിൻ്റെ ഈ തണലിടങ്ങളൊക്കെ ഉണ്ടല്ലോ, അവിടെയൊക്കെ വന്നിരിക്കാൻ എന്ത് രസമാണെന്നറിയോ? ഭയങ്കര രസമാണ്. അവിടെ കുറേ നേരം ഇങ്ങനെ ഇരുന്ന് ആ ഒരു കാറ്റും കൊണ്ട് ആ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് കൂടെ ഒരു ചായയും കൂടി കിട്ടിയിട്ടുണ്ട്. ഒരു ചൂട് ചായയും കുടിച്ച് അങ്ങനെ ഇരിക്കുകയാണെങ്കിൽ എന്ത് രസമായിരിക്കും അല്ലേ വൈകുന്നേരങ്ങളിൽ. തൊട്ട് മുമ്പിൽ കാണുന്നത് വലിയ കുന്നുകളാണ്. അവിടെ നിന്നാൽ തന്നെ നെല്ലിയാമ്പതി മലനിരകൾ കാണാം. സീതാർകുണ്ട് വെള്ളച്ചാട്ടമൊക്കെ തൊട്ടടുത്താണ്. ഭയങ്കര ഭംഗിയാണ് ഈ കുന്നുകളുടെ താഴെ പച്ച വിരിച്ച് നിൽക്കുന്ന ഈ ഒരു പാടത്തിന്റെ ഇടയിലൂടെ മുന്നോട്ട് നടന്ന് നീങ്ങുമ്പോൾ കിട്ടുന്ന വല്ലാത്തൊരു സുഖമുണ്ടല്ലോ. വെയിലുണ്ടെങ്കിലും ഭയങ്കര കൂളാണ്. വെയിലിന്റെ ചൂടൊരു പ്രശ്നമല്ല, നമ്മളങ്ങോട്ട് കൂളാവും. അത്രമാത്രം മനോഹരമാണ് കൊല്ലങ്കോടിലെ ഈ കാഴ്ചകൾ.
പാർക്കിംഗ് ഒക്കെ അത്യാവശ്യം ഇടമുണ്ട് കേട്ടോ. പാർക്ക് ചെയ്യാനുള്ള സ്പേസ് അത്യാവശ്യത്തിന് ഇവിടെ ഉണ്ട് കേട്ടോ. മോക്ക് ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞാൽ ഐസ്ക്രീമൊക്കെ മേടിച്ചു കൊടുത്തത്. ഐസ്ക്രീം അല്ല മേടിച്ചു കൊടുത്തത്, ഐസ് ബാറാണ് മേടിച്ചു കൊടുത്തത്. അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട് കേട്ടോ പാർക്കിങ്ങിന്. നല്ല ബ്ലോക്ക് ആവുന്ന ഇടമാണ്. കാരണം വേറെ ഒന്നുമില്ല, ഈ കുഞ്ഞു വഴികളാണ്. ഈ കുഞ്ഞു വഴികളായതുകൊണ്ട് തന്നെ ഇപ്പോൾ വഴികൾ മോശമാണ്. ആ വഴികൾ മോശമായ വഴി. അപ്പോൾ ഇതൊക്കെ ഒന്ന് ടാർ ചെയ്ത് നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ഇവിടെ വണ്ടി കൊണ്ട് വരുന്നവർക്കും യാത്ര സ്മൂത്ത് ആവുമല്ലോ. സീതാർകുണ്ട് വെള്ളച്ചാട്ടത്തിലേക്ക് പോകുന്നില്ല. ചെന്നാൽ തിരിച്ചു വരുന്ന സമയത്ത് ബ്ലോക്കായാൽ പിന്നെ മടങ്ങിപ്പോക്ക് കുറച്ച് സീനാവും. ഒത്തിരി ലേറ്റായി, ഇപ്പം തന്നെ അഞ്ചര കഴിഞ്ഞ്. അപ്പോൾ ചെല്ലപ്പൻ ചേട്ടൻ്റെ കടയിലൊക്കെ ഒന്ന് കയറണമെന്ന് ആഗ്രഹമുണ്ട്. നടക്കുമെന്നറിയില്ല, ഇവിടെ അടുത്താണ്. ചിങ്ങഞ്ചിറ കറുപ്പസ്വാമി ടെമ്പിളാണ്, പ്രകൃതി ക്ഷേത്രം എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ അവിടെ ഒന്ന് പോകണം. അപ്പോൾ പോകുന്ന വഴിക്കാണ് ചെല്ലപ്പൻ ചേട്ടൻ്റെ കട. അവിടെ നിന്ന് ചായ കുടിക്കണമെന്നൊക്കെ ഉണ്ട്. ഇപ്പം തന്നെ ലേറ്റായി. അതിൻ്റെ ഇടയിലാണ് ഇപ്പോൾ ഈ ബ്ലോക്കും കിട്ടിയത്. ചെറിയൊരു ബ്ലോക്ക് കിട്ടി കേട്ടോ. ഈ ആളുകളൊക്കെ ഇതിൻ്റെ സൈഡിൽ വണ്ടി പാർക്ക് ചെയ്യാതെ പാർക്കിംഗ് ഗ്രൗണ്ടിലേക്ക് ഇട്ടുണ്ടെങ്കിൽ പകുതി ബ്ലോക്ക് മാറുമെന്നാണ് എനിക്ക് തോന്നുന്നത്. നേരെ അമ്പലത്തിൻ്റെ അടുത്തേക്ക് പോവുക, പ്രകൃതി ക്ഷേത്രത്തിലേക്ക് പോവുക. ചെല്ലപ്പൻ ചേട്ടൻ്റെ കട കണ്ടു, പക്ഷെ കയറിയില്ല. തിരിച്ചു വരുമ്പോൾ കയറാമെന്ന് കരുതി. ലൈറ്റ് പോയി തുടങ്ങിയത് കൊണ്ട് എത്രയും പെട്ടെന്ന് ക്യാമറയിൽ ഉള്ള ലൈറ്റിൽ എടുക്കാമെന്ന് കരുതിയിട്ടാണ് പോകുന്നത്. അവിടെ ചെന്നു. നല്ല ആംബിയൻസ് ഉള്ള അമ്പലമാണ് കേട്ടോ. പ്രകൃതി ക്ഷേത്രം ആ പേര് പോലെ തന്നെയാണ്. ഇവിടൊക്കെ കുറേ അധികം കുഞ്ഞ് പട്ടിക്കുട്ടികളുണ്ട്. ഈ കുഞ്ഞ് പട്ടിക്കുട്ടികളുടെ ഒപ്പം കളിക്കാനായിട്ട് മോൾക്ക് ആഗ്രഹമുണ്ട്. അപ്പോൾ പട്ടി കടിച്ചാലെന്നുള്ളൊരു പേടി കൊണ്ട് നമ്മൾ അധികം പ്രോത്സാഹിപ്പിച്ചൊന്നുമില്ല.
ഇവിടെ അടുത്ത് ഒരു വ്യൂ പോയിന്റ് വീണ്ടും ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അവിടേക്ക് പോവുക. അവിടെ ഒന്ന് പോയി നോക്കാമെന്ന് കരുതിയിട്ട് മുന്നിലോട്ട് കുറച്ച് ദൂരം നടക്കുകയാണ്. മുന്നിലോട്ട് പോയപ്പോൾ അവിടെ ഒരു ചെറിയൊരു കുളമുണ്ട്. കുളത്തിൽ രണ്ട് മൂന്ന് താറാവ് കുളത്തിൽ നീന്തി തുടിക്കുന്നു. തൊട്ട് ഫ്രണ്ടിലൊരു കൊച്ചു വീട്. വീട്ടിൻ്റെ അവിടെ വീട്ടിൽ തന്നെ മുൻവശത്തായിട്ട് രണ്ട് പശുക്കളെ കെട്ടിയിരിക്കുന്നു. ആഹാ, എന്താ രസമല്ലേ. രാത്രിയായി തിരിച്ച് അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ പിന്നെ ചെല്ലപ്പൻ ചേട്ടൻ്റെ കടയിൽ കയറിയില്ല. അങ്ങനെ കുറേ നാളുകളായിട്ട് ആഗ്രഹിച്ചിരുന്നൊരു സ്ഥലത്ത് പെട്ടെന്ന് അങ്ങനെ പോയി വന്നു. ഹാപ്പിയായി. ഓണം ഒരു നല്ലൊരു ഓണമായിട്ട് മാറി.